നമ്മൾ നമ്മുടെ മക്കൾക്ക് Lay's പോലുള്ള ഒരുപാട് വിഭവങ്ങൾ വാങ്ങി കൊടുക്കാറുണ്ടല്ലേ. പക്ഷെ നമുക്ക് വീട്ടിലും അതുപോലത്തെ രുചിയിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരുപാട് വിഭവങ്ങളുണ്ട് കേട്ടോ. അതിലൊന്നാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഇത് നമ്മൾ തയ്യാറാക്കുന്ന സമയത്ത് കുറച്ചധികം ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കി വെച്ചാൽ നമുക്കിത് ഒരുപാട് കാലം സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു ഐറ്റം തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം. പിന്നെ ഈ ഒരു ഐറ്റം ഞാൻ രണ്ടാമത് എടുക്കുന്ന വീഡിയോ ആണ് കേട്ടോ. അതായത് ആദ്യം ഞാൻ എടുത്ത വീഡിയോ എൻ്റെ ഇന്ന് ഡിലീറ്റ് ആയിപ്പോയി. അങ്ങനെയാണ് ഞാൻ രണ്ടാമതായിട്ട് ഇത് എടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഉണ്ടാക്കുന്ന ക്വാണ്ടിറ്റി കുറച്ച് കുറവായിട്ടായിരിക്കും കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് നമുക്കിത് ചെയ്തെടുക്കുന്നത് നോക്കാം അല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു അര കപ്പോളം ചവ്വരിയാണ് കേട്ടോ എടുത്തേക്കുന്നത്. അത് നന്നായിട്ട് നമ്മളൊന്ന് കഴുകിയെടുക്കുക. നല്ല പോലെ കഴുകിയെടുത്തിട്ട് ഇതിലേക്ക് നികക്കെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. നല്ല പോലെ അത് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ച് ഒരു നാല് മണിക്കൂറെങ്കിലും നമ്മളിത് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം കേട്ടോ. ഇത് പെട്ടെന്ന് വെന്ത് കിട്ടാനും കൂടെ വേണ്ടിയാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്. നാല് മണിക്കൂറിന് പകരം നമ്മൾ തലേന്ന് രാത്രി കുതിർത്തെടുത്താലും മതിയാവും കേട്ടോ. നമ്മൾ അരക്കപ്പാണ് ചവ്വരി എടുത്തിട്ടുണ്ടായിരുന്നത്. ഈ അരക്കപ്പക്ക് രണ്ടര കപ്പോളം വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വെള്ളം ഒഴിച്ചതിന് ശേഷം അത് നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം നമ്മുടെ കുതിർത്ത് വെച്ച ചവ്വരിയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഞാൻ പറഞ്ഞു ഇത് വളരെ കുറച്ച് ക്വാണ്ടിറ്റിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇതിന് മുൻപ് ഞാൻ കുറച്ചധികം ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കിയിരുന്നു. അത് ഡിലീറ്റായി പോയതുകൊണ്ടാണ് രണ്ടാമത് ഞാനത് ചെയ്യുന്നത്. ഇനി നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു പച്ചമുളകാണ് ഞാൻ എടുത്തത്. അതൊന്ന് ചതച്ചെടുത്തതാണ്. അത് ഏകദേശം ഒരു അര ടേബിൾ സ്പൂണോളം ഉണ്ടാവും. അതിൻ്റെ കൂടെ തന്നെ ഒരു അര ടീസ്പൂണോളം നല്ല ജീരകം കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇത് ഏകദേശം വെള്ളം വറ്റി വന്ന് തുടങ്ങുന്ന സമയത്ത് ഇതിലേക്കൊരു അര ടേബിൾ സ്പൂണോളം ചെറുനാരങ്ങ നീരും കൂടെ ചേർത്ത് കൊടുക്കുക. ഒരു അര നാരങ്ങ അങ്ങ് പിഴിഞ്ഞ് ഒഴിച്ചാലും മതിയാവും കേട്ടോ. ഇത് നല്ല പോലെ വറ്റിച്ചെടുക്കുക. ഇനി നമ്മൾ കുട്ടികൾക്ക് മാത്രമായിട്ടാണ് ഇത് തയ്യാറാക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ നിന്ന് പച്ചമുളകും നല്ല ജീരകമൊക്കെ ഒഴിവാക്കിയിട്ട് പ്ലെയിൻ ടേസ്റ്റിലും നമുക്കിത് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഇനി ഞാൻ വലിയൊരു തട്ടാണ് എടുത്തേക്കുന്നത്. ഇതിൽ അല്പം വെളിച്ചെണ്ണ ഒന്ന് തൂവി കൊടുത്തിട്ട് നന്നായിട്ട് അതൊന്ന് എല്ലായിടത്തും ഒന്ന് പുരട്ടി കൊടുക്കാം. ഇത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇത് പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റിലും നമുക്കിത് ഉണക്കിയെടുക്കാവുന്നതാണ്. എന്നിട്ട് ഓരോ തവി വീതം എടുത്തിട്ട് നമ്മൾ ഇതുപോലെ അങ്ങ് ഒഴിച്ചിട്ട് ഒന്നൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതൊന്ന് ലെവലായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതിങ്ങനെ അല്ലെങ്കിൽ ഇങ്ങനെ കൂനി കൂടി നിൽക്കുമല്ലോ, അത് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒന്ന് നമ്മൾ പ്രസ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മളത് ഒഴിക്കുന്ന സമയത്ത് വലിയ ഇതായിട്ട് ഒഴിക്കണ്ട, ഏകദേശം ഒരു ചെറിയ വലുപ്പത്തിൽ അങ്ങ് ചെയ്തെടുത്താൽ മതി. വലുതാകുമ്പോൾ ഇത് വീണ്ടും വലിയതായി വരും നമ്മളിത് പൊരിച്ചെടുക്കുന്ന സമയത്ത്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ചെറിയൊരു തവി ഉപയോഗിച്ചിട്ട് വേണം ഇതിങ്ങനെ ചെയ്തെടുക്കാനായിട്ട്. ഇനി നമുക്കിത് ഉണക്കിയെടുക്കാനാണ് ചെയ്യാനുള്ളത്. അപ്പോൾ ഇപ്പോഴത്തെ വെയിൽ അനുസരിച്ച് നോക്കുവാണെങ്കിൽ രണ്ട് ദിവസത്തെ വെയിൽ തന്നെ മതിയാവും കേട്ടോ. അതന്നെ ധാരാളം മതി.
അത്രയും വെയിലുണ്ട്. ആദ്യത്തെ ഉണക്കം കഴിഞ്ഞിട്ടുള്ള ഒരു അവസ്ഥയാണ് കേട്ടോ ഇത്. ഇതിൻ്റെ തായ്ഭാഗങ്ങളൊക്കെ ഒന്ന് ഉണങ്ങാതെ കിടക്കുന്നുണ്ടാവും. അത് നമ്മൾ പിറ്റേ ദിവസം തിരിച്ചിട്ടിട്ട് വേണം ഉണക്കിയെടുക്കാനായിട്ട്. അപ്പോഴേക്കും ആ ഭാഗം കൂടെ നല്ല പോലെ ഉണങ്ങി കിട്ടും. ഇതിൽ ഞാൻ ചെറുതായിട്ട് ഇട്ടതൊക്കെ ഇപ്പം തന്നെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. അത്രയും വെയിലാണ്. അപ്പോൾ ദേ ഇത് രണ്ടാമത്തെ ദിവസം നമ്മൾ ഒന്നുകൂടെ ഒന്ന് തിരിച്ചിട്ടിട്ട് ഇതുപോലെ ഉണക്കിയെടുക്കാം. നല്ല പോലെ ഉണങ്ങി വന്നാൽ ഇത് ശരിക്കൊരു പ്ലാസ്റ്റിക്കിനെ പോലെ ആയിരിക്കും കേട്ടോ കാണാനുണ്ടാവുക. അപ്പോൾ കണ്ടല്ലോ, ഇത് നല്ല പോലെ ട്രാൻസ്പെറൻ്റ് ആയിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ ദേ നമ്മുടെ സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കുപ്പിയിൽ അടച്ച് സൂക്ഷിക്കാവുന്ന ഒന്നാണ് കേട്ടോ. ഇത് എത്ര കാലം വേണമെങ്കിലും ഇത് കുപ്പിയിൽ ഒരു കേടുമില്ലാണ്ട് നിൽക്കും. നമ്മൾ കുപ്പിയിൽ ഇടുന്ന സമയത്ത് അതിൽ വെള്ളമൊന്നും ഉണ്ടാവാൻ പാടില്ല എന്ന് മാത്രം. അതൊക്കെ നല്ല പോലെ തുടച്ചിട്ട് വേണം നമ്മൾ ഇത് അതിലേക്ക് മാറ്റാനായിട്ട്. ഇനി നമുക്കിത് എങ്ങനെയാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത് നോക്കണ്ടേ. അത്യാവശ്യം എണ്ണ വേണം ഇത് പൊരിച്ചെടുക്കാനായിട്ട്. നമ്മൾ പപ്പടമൊക്കെ പൊരിക്കില്ല, അതുപോലെ തന്നെ ഇത് ശരിക്ക് പറയുകയാണെങ്കിൽ സാഗോ പാപ്പടം അതല്ലെങ്കിൽ ചവ്വരി വെച്ചിട്ടുള്ള പപ്പടം എന്ന് വേണമെങ്കിലും ഇതിന് പറയാം. അത് തന്നെയാണ് ഇത് കേട്ടോ. ഇത് നല്ല പോലെ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. നല്ലപോലെ തീ കൂടുകയാണെങ്കിൽ ഒന്ന് നീക്കി കുറക്കുക. അതായത് നമ്മൾ ഇടുന്ന സമയത്ത് തന്നെ കരിഞ്ഞു പോവുക അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ മാത്രം ഒന്ന് നീക്കിതൊന്ന് ഫ്ലെയിം കുറച്ചിട്ടും ഇത് ചെയ്തെടുക്കുക. നല്ല ഫ്ലെയിം കുറയ്ക്കരുത് കേട്ടോ. ഏകദേശം മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് ഇത് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. നമ്മളിത് എണ്ണയിലേക്കിട്ട് ഫ്രൈ ചെയ്യുന്ന സമയത്ത് തവി വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതെന്തിനാന്ന് വെച്ചാൽ ഇത് മടങ്ങി പോവാതിരിക്കാനും കൂടെ വേണ്ടിയിട്ടാണ്. ഇതുപോലെ വട്ടത്തിൽ തന്നെ കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒന്ന് തവി വെച്ചിട്ടൊന്ന് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് നല്ല വട്ടത്തിലുള്ള പാപ്പടം തന്നെ കിട്ടിയുള്ളൂ കേട്ടോ. ഇപ്പോൾ കണ്ടല്ലോ, നല്ല അടിപൊളി സാധനമാണ് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റം തന്നെയാണ്. നമുക്ക് കുട്ടികൾക്കൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. അവർക്കൊക്കെ കുറിക്കാനും ഇഷ്ടമാവുന്ന ഒരു ഐറ്റമാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. അതുപോലെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടാവും, അങ്ങനെയുള്ളവരാണെങ്കിൽ ഈ ചാനൽ ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.